ഒരേ സമയം 300-ലധികം പേർക്ക് ഇരിക്കാവുന്ന ശീതീകരിച്ച ഹാൾ നാടിന് സമർപ്പിച്ച് ദിയ റീജൻസി. മണ്ണാർക്കാടിന്റെ സാമൂഹിക രംഗത്ത് മികച്ച സേവനങ്ങൾ നൽകി പ്രവർത്തിച്ചു വരുന്ന ചിറക്കൽപ്പടിയിലെ ദിയ റീജൻസിയുടെ നവീകരിച്ച പുതിയ ഡീലക്സ് റൂമിന്റെയും ബാങ്കറ്റ് ഹാളിന്റെയും ഉദ്ഘാടനമാണ് കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ നിർവഹിച്ചത്.
മെല്ലെ മെല്ലെ വരും പ്രസിഡന്റ്. പ്രസിഡന്റ് മെല്ലെ വരും.
സാമൂഹ്യ സേവനം, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങി നിരവധി മേഖലകളിൽ നിറസാന്നിധ്യമായ ചിറക്കൽപ്പടിക്കാരുടെ ജീവനാഡിയായ അബൂബക്കർ എന്ന ബാവിക്കയുടെ പുതിയ സംരംഭത്തിന് വിജയാശംസകൾ നേരുന്നതായി സതി രാമരാജൻ പറഞ്ഞു.
പ്രദേശത്തെ വലിയ വലിയ മീറ്റിംഗ് ഹാളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ഈ ചിറക്കപ്പടിയിൽ തന്നെ നമുക്ക് നല്ലൊരു മീറ്റിംഗ് ഹാൾ സംഘടിപ്പിച്ചതിൽ ബാബിയൊക്കെയോട് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. അപ്പോൾ ചെറുട്ടിക്ക് പറഞ്ഞ പോലെ നിക്കാഹും അതുപോലെ കല്യാണ ചടങ്ങുകളൊക്കെ നടത്താനായിട്ട് നല്ല സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഹാൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാതരം മീറ്റിങ്ങുകൾക്കും ജനോപകാരപ്രദമായ രീതിയിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഹാൾ സംഘടിപ്പിക്കാൻ ബാബിയയ്ക്ക് കഴിഞ്ഞതിൽ നല്ല അതിയായ സന്തോഷമുണ്ട്.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറുട്ടി മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥാപനമുടമ ഭാവി ആമുഖ പ്രഭാഷണം നടത്തി. ടി കെ റഫീഖ് സ്വാഗതവും ഫയാസ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പ്രദീപ് മാസ്റ്റർ, പഴേരി ഷെരീഫ്, അഷ്റഫ്, മണികണ്ഠൻ പൊറ്റശ്ശേരി, നിസാർ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര രംഗത്തുള്ളവരും പൗരപ്രമുഖരും പങ്കെടുത്തു. ദിയ റീജൻസി ചിറക്കൽപ്പടിയിലെ ഷാലിമ ടവറിലാണ് പ്രവർത്തിക്കുന്നത്.
ഞാൻ ഫയാസ്. ചിറക്കൽപ്പടി ഞങ്ങളെ ദിയ റീജൻസി പുതുതായി ബാങ്കറ്റ് ഹാളും അതുപോലെ ഡിലക്സ് റൂമുകളും ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി മണ്ണാർക്കാടിനെയും ചിറക്കൽപ്പടിയെയും മുന്നിൽ കരുതിക്കൊണ്ട് അതിനപ്പുറത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നായിരുന്നു ഞങ്ങളുടെ ഉദ്ഘാടനം. ഏറെക്കുറെ നമ്മുടെ ബാങ്കറ്റ് ഹാളിൽ 200 ആൾ ഉൾപ്പെട്ടുള്ള പരിപാടികൾ നടത്താനുള്ള സൗകര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ നമ്മുടെ റൂംസിന്റെ കാര്യങ്ങളാണെങ്കിലും അത്യാധുനിക സൗകര്യങ്ങൾ കൂടി തന്നെയാണ് സെറ്റ് ചെയ്തത്. ഡീലക്സ്, പിന്നെ അതുപോലെ നോർമൽ റൂംസ്, അങ്ങനെ എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലിഫ്റ്റ് സൗകര്യം, അതുപോലെ പാർക്കിംഗ് സൗകര്യം, വൈഫൈ, അങ്ങനെ മറ്റു വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇതിനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മണ്ണാർക്കാടിനെ സംബന്ധിച്ച് മണ്ണാർക്കാടിനെ എടുത്ത് കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഹാളിനെ ചെയ്തിട്ടുള്ളത്. നമ്മളിതിൽ അക്കോസ്റ്റിക് പോലെയുള്ള സൗണ്ട് പ്രൂഫിംഗ് സൗണ്ട് സജ്ജീകരണങ്ങളും അതുപോലെ AC സൗകര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.